രാജാക്കന്മാരെയും കുറിച്ച് പ്രവചിക്കണം. കർത്താവിന്റെ വചനം.
കർത്താവേ, അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്. കർത്താവേ, അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്.
സമ്പദ് സമൃദ്ധിയിലെന്ന പോലെ അങ്ങയുടെ കൽപ്പനകൾ പിന്തുടരുന്നതിൽ ഞാൻ ആനന്ദിക്കും. അവിടുത്തെ കൽപ്പനകളാണ് എന്റെ ആനന്ദം. അവയാണ് എനിക്ക് ഉപദേശം നൽകുന്നത്.
കർത്താവേ, അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്. കർത്താവേ, അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്.
ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളേക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. അങ്ങയുടെ വാക്കുകൾ എനിക്ക് എത്ര മധുരമാണ്! അവ എന്റെ നാവിന് തേനിനേക്കാൾ മധുരമാണ്.
കർത്താവേ, അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്. കർത്താവേ, അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്.
അങ്ങയുടെ കൽപ്പനകളാണ് എന്നേക്കും എന്റെ ഓഹരി. അവ എന്റെ ഹൃദയത്തിന്റെ ആനന്ദമാണ്. അങ്ങയുടെ പ്രമാണങ്ങളോടുള്ള അഭിവാഞ്ഛ നിമിത്തം ഞാൻ വായ് തുറന്ന് കിതയ്ക്കുന്നു.
കർത്താവേ, അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്. കർത്താവേ, അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്. Hallelujah, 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 hallelujah.